ചെറുകുന്ന് പഴയങ്ങാടി ടൗണുകൾ സൗന്ദര്യവൽക്കരിക്കുന്നു. പദ്ധതിയുടെ പ്രവൃത്തി ഉദ്ഘാടനം എം വിജിൻ എംഎൽഎ നിർവഹിച്ചു.
ചെറുകുന്ന്, പഴയങ്ങാടി ടൗണുകളാണ് സൗന്ദര്യവൽക്കരിക്കുന്നത്. എം വിജിൻ എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 1 കോടി 45 ലക്ഷം രൂപയാണ് ഇതിനായി അനുവദിച്ചത്. ഫുട്പാത്ത് ഇന്റർലോക്ക് പ്രവൃത്തിയും അലങ്കാര വിളക്കുകളും ഹാൻഡ് റെയിൽ, ഗാർഡനിംഗ് തുടങ്ങിയവയാണ് പദ്ധതിയിൽ വിഭാവനം ചെയ്തിട്ടുള്ളത്. പദ്ധതിയുടെ പ്രവൃത്തി ഉദ്ഘാടനം എം വിജിൻ എംഎൽഎ നിർവഹിച്ചു.
നമുക്ക് വളരെ വേഗതയിൽ തന്നെ ഈ പ്രൊജക്റ്റ് പൂർത്തീകരിക്കണം. റോഡിന്റെ രണ്ട് സൈഡിലുള്ള ഫുട്പാത്ത് ഇന്റർലോക്ക് ചെയ്ത്, അതോടൊപ്പം തന്നെ ബാരിക്കേഡ് തീർത്ത് ലൈറ്റും അതോടൊപ്പം ചെറിയ ഗാർഡനുമാണ് ഈ സൗന്ദര്യവൽക്കരണത്തിന്റെ ഭാഗമായിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് ഒരു ഘട്ടത്തിലും ആശങ്ക, ചില വ്യാപാരികൾ ചില ആശങ്കകൾ പ്രയാസങ്ങളും പറഞ്ഞിട്ടുണ്ട്. ഒരു തരത്തിലും ആശങ്കകൾ വരേണ്ട ഭാഗമില്ല. ഈ 2 മീറ്റർ ഇടയിൽ അവർക്ക് കൃത്യമായി കയറി പോകാനുള്ള കാര്യങ്ങളുണ്ട്. അതോടൊപ്പം ഓട്ടോ തൊഴിലാളികൾക്കും ഒരു ആശങ്കയുടെയും ഭാഗം ഇതിനകത്തില്ല. ടൗൺ സൗന്ദര്യവൽക്കരിക്കപ്പെടുന്നു. അതോടൊപ്പം തന്നെ രാത്രിയിൽ ലൈറ്റ് ഉൾപ്പെടെയുള്ള മനോഹരമായ ഒരു സംവിധാനത്തിലേക്ക് ടൗണുകളെ മാറ്റുകയാണ്.
കണ്ണപുരം ബോർഡ് സ്കൂളിൽ നടന്ന ചടങ്ങിൽ കല്യാശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആർ ബബിതകുമാരി അധ്യക്ഷത വഹിച്ചു. K V Sreedharan, advocate K V Radhakrishnan, K Mohanan, M Ganesan, T Nisha, C Narayani, Lekha Linesh, A Sunila തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Pazhayangadi.